നമസ്കാരം. ഇന്ന് ഞാനിപ്പോ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ചില സാധാരണക്കാരുടെ സാധാരണ ചോദ്യത്തിനുള്ള ചില ഉത്തരങ്ങളാണ്. ആ, ഒരാള് എന്നെ കമന്റിൽ ചോദിച്ചിട്ടുണ്ട്, നമ്മളിപ്പം നമ്മുടെ ചില ആഗ്രഹങ്ങൾ, ഇപ്പം മുടിയില്ലാത്തവർക്ക് മുടി വരണമെന്നുള്ളൊരാഗ്രഹം, കറുത്തവർ വെളുക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്ത് മുഖം വെളുപ്പിക്കുന്ന ആഗ്രഹം, പിന്നെ ജോലിക്കൊക്കെ പോകുമ്പോൾ വെൽ ഡ്രസ്ഡായിട്ട് നല്ല നല്ല വേഷങ്ങളൊക്കെ ധരിച്ചും അട്രാക്റ്റീവ് ഡ്രസ്സുകളൊക്കെ ധരിച്ചൊക്കെ ചില ജോലിക്കൊക്കെ പോയാലല്ലേ അവർക്ക് ഇംപ്രസ് ആയിട്ട് ആ ജോലി നമുക്ക് തരുള്ളൂ. ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പല സംശയങ്ങൾ വെച്ചും കൊണ്ട് എന്നെ ചിലർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് അതിനൊക്കെ ഉള്ളൊരു ഒരു ഉത്തരവായിട്ടാണ് ഇന്ന് ചില കാര്യങ്ങൾ പറയുന്നത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഭൂമിയിലുള്ള ആ ഓരോ ജന്മങ്ങളുടെയും ഓരോ ലക്ഷ്യം നമ്മളെ ആത്മാവിനെ പഠിപ്പിച്ചെടുക്കുന്നതാണ്. കാരണം നമ്മൾ ആത്മാവ് ആ പ്രകൃതിക്ക് ഉദ്ദേശിക്കുന്ന ലെവലിൽ പാകപ്പെട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടാണ് പല ജന്മങ്ങളിലൂടെ നമ്മളെ വളർത്തി വളർത്തി കൊണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന നമ്മൾ ശരിക്കും നമ്മുടെ ആത്മാവിനെ ലക്ഷ്യം വെച്ച് വേണം ഭൂമിയിൽ ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഭൗതിക സുഖത്തിലോട്ട് നമ്മൾ അധിക അടിമപ്പെട്ട് അതല്ല നമ്മുടെ ലക്ഷ്യം, ആത്മാവിനെ വളർത്തിയെടുക്കുക, അതാണ് ലക്ഷ്യമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ചിലരിനോട് ചോദിക്കുന്നത്, അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഉള്ള ആഗ്രഹങ്ങളൊന്നും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ച് അത് വാങ്ങിക്കുന്നതിൽ എന്താണ് തെറ്റ്, ദൈവം തരുന്നതല്ലേ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലുള്ള ആഗ്രഹങ്ങൾ. ഇവിടെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആത്മീയം എന്താണെന്ന് ആദ്യം തിരിച്ചറിയണം. ആത്മീയം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ സംബന്ധിച്ച കാര്യങ്ങളാണ് ഈ ആത്മീയം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇതൊരു പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അതേസമയം ഇത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു താൽക്കാലിക ജന്മം നൽകി ഭൂമിയിൽ അയച്ചിരിക്കുന്നത്. അപ്പൊ ഭൂമിയിൽ അയച്ചിരിക്കുമ്പോൾ നമുക്കൊരു ജോലി, ഒരു കുടുംബം, മാതാപിതാക്കള്, മക്കള്, ഇതൊക്കെ നമുക്ക് നൽകിയിരിക്കുന്നത് എവരിലൂടെയെല്ലാം നമ്മൾ ആ പ്രകൃതിയുടെ ശരി പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ആ പ്രപഞ്ചത്തിന്റെ ആ വ്യവസ്ഥ അനുസരിച്ച് നമ്മുടെ ഉപബോധ മനസ്സ്, അതായത് ആത്മാവിന്റെ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുന്ന എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജന്മം തന്നെ നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഭൂമിയിൽ ഇതൊക്കെ ഉണ്ട്, കാര്യം ഇതിലൂടെ പഠിക്കാൻ പറ്റുള്ളൂ. കാര്യം നമ്മളിപ്പോ കല്യാണമൊന്നും കഴിക്കാതെയും ആരോട് ഇടപെടാതെയും ഒരു ജോലിക്കും പോകാതെയും ഒരു മരത്തിന്റെ മൂട്ടില് പല ഗുഹയിലൊക്കെ വെറുതെ ഇങ്ങനെ ഇരുന്ന് ധ്യാനിച്ച് ഇരുന്ന ആത്മീയരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് തെറ്റാണ്. അത് ചെയ്യാം. എങ്ങനെ? ബാക്കിയുള്ള സകലമാന മേഖലകളും ജയിച്ച് പഠിച്ച് നമ്മുടെ ആത്മാവിന്റെ പൂർത്തീകരണമൊക്കെ എത്തി ഇനി നമുക്കെല്ലാം തൃപ്തിയായി, നമ്മുടെ എല്ലാ മേഖലകളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അങ്ങനെ നമ്മളെ ഉള്ളിൽ നിന്ന് തന്നെ ദൈവിക ദൈവികമായ മറുപടിയൊക്കെ നമുക്ക് കിട്ടും. കാര്യം ഇതെല്ലാം കഴിഞ്ഞു, ഇനി നിനക്ക് മോക്ഷമാണ് എന്ന് പറയുമ്പോൾ ആ മോക്ഷത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ഒരു ധ്യാനവും ഒരു ആത്മീയതയൊക്കെ ഉണ്ട്.
അതൊക്കെയാണ് ഈ വല്ല ഗുഹയിൽ അവിടെയൊക്കെ പോയി പഴയ യോഗീശ്വരന്മാരെയൊക്കെ പോയി ഇരുന്ന് കൂടുതൽ ജ്ഞാനം ദൈവത്തിൽ നിന്ന് അറിഞ്ഞ്, കാര്യം അവരുടെ ബാക്കി ആഗ്രഹങ്ങളും ബാക്കി കടമകളും ഒക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞു, പല ജന്മം കൊണ്ട് അവർ കഴിഞ്ഞു. അപ്പൊ ഇനി ദൈവം തന്നെ അവരുടെ അടുത്ത് പറയും, പല ആത്മീയ രഹസ്യങ്ങളും മർമ്മങ്ങളും ദൈവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന രീതിയിലേക്ക് അവർക്ക് കിട്ടി. അവരങ്ങനെ ഇരുന്ന് അവരങ്ങനെ മരിച്ചു പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു സമാധിയിലേക്കൊക്കെ പോകുന്നത് അങ്ങനെയാണ്. പക്ഷെ നമ്മൾ സാധാരണ നമ്മുടെ കുടുംബത്തിൽ വിഷയങ്ങളും പ്രശ്നങ്ങളും, ആ ജോലി പ്രശ്നം, ആ പ്രശ്നം, ഇതൊക്കെ നിൽക്കുന്ന നമ്മൾ അവർ ഉദ്ദേശിക്കുന്ന അല്ല അവർ ചെയ്തിരുന്ന ധ്യാനത്തിലോട്ട് ഇപ്പൊ പോകുന്നത് മണ്ടത്തരമാണ്. കാരണം അതിനുള്ള സമയം നമ്മൾ ആയിട്ടില്ല. അപ്പൊ ഇപ്പോഴത്തെ നമ്മുടെ ആത്മീയം, ഞാൻ പറയുന്ന ആത്മീയം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് ഇപ്പൊ പല മേഖലകളിലും തോറ്റു കിടപ്പുണ്ട്. പല സ്വഭാവത്തിലും പല ശരികളും ഒക്കെ തിരിച്ചും മറിച്ചും ഒക്കെ ആയി കിടക്കുകയാണ്. കാരണം നമ്മുടെ സമൂഹം അങ്ങനെ ആയിപ്പോയി, മൊത്തം തലതിരിച്ചൊക്കെയാണ് ഇപ്പൊ എല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പറയുന്നത്, ഈ ദൈവം എനിക്ക് പറഞ്ഞു തരുന്നത്, നമ്മൾ പല മേഖലകളിലും തോറ്റു കിടപ്പുണ്ട്, പരാജയപ്പെട്ട് കിടപ്പുണ്ട്. അപ്പൊ ആ പരാജയപ്പെട്ട മേഖലകളെല്ലാം നമ്മൾ ജയിച്ച് അവിടെയൊക്കെ അതിജീവിച്ച് ആ ആ ആത്മാവിനെ പല കാര്യത്തിൽ നിന്ന് മോചിപ്പിച്ച് പുറത്തു കൊണ്ടുവരണം. ഇപ്പൊ നമ്മൾ ആത്മാവ് ആകെ കുരുങ്ങി ചുരുങ്ങി ഒന്നും ചെയ്യാറുള്ളത്, ഒന്നും പഠിക്കാനും പറ്റുന്നില്ല, പഠിക്കുന്നതെല്ലാം മണ്ടത്തരങ്ങളായിട്ട് ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ വിഷമിച്ച് ദുഃഖിച്ച് കിടക്കുന്നതുകൊണ്ട് ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ കിടക്കുന്നത്. അപ്പൊ അതിനെ ആദ്യം ഉയർത്തിക്കൊണ്ടുവന്ന് രക്ഷിച്ചു കൊണ്ടുവരണം. അപ്പൊ ആ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എപ്പോഴും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിലാണ്. നമ്മൾ ആത്മാവ് മൊത്തം നശിച്ചു പോയി കിടപ്പുണ്ട്, അതിന് അനങ്ങാൻ പറ്റുന്നില്ല. അത് ഈ ഭൗതികമായിട്ടുള്ള ഈ ഇങ്ങനെയുള്ള കുരുക്കുകളിലൊക്കെ പെട്ട് നമ്മൾ അതിൽ കിടന്ന് തുഴയുന്നത് കാരണം, അതിൽ കിടന്ന് രക്ഷപ്പെടാനായിട്ട് കിടന്ന് വെപ്രാളം കാണിക്കുന്നത് കാരണം അവിടെ ആത്മാവോ ആത്മീയമോ ഒന്നും വർക്കിംഗ് ആവുന്നില്ല. കാര്യം അവർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ നമ്മൾ ഈ ഭൗതികത്തിലോട്ട് അധികം കിടന്ന് ചിന്തിച്ചും കുഴഞ്ഞും മറിഞ്ഞും അതിനെ എങ്ങനെയെങ്കിലും റെഡിയാക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ബുദ്ധിയിൽ കിടന്ന് ഈ പിടിക്കുന്നതെല്ലാം ശരിക്കും ആത്മീയമായി നോക്കുമ്പോൾ പരാജയത്തിലോട്ടേ പോവുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ദൈവത്തിലോട്ടൊരു കണക്ഷൻ കൊടുത്തിട്ട് നമ്മുടെ ആത്മാവുമായി, ആത്മാവിന് ദൈവികമായ പ്രപഞ്ചമായിട്ട് കണക്ഷനുണ്ട്, അതിലൂടെ നമുക്ക് ഉള്ള സകലമാന കാര്യങ്ങളും ചോദിച്ചെടുത്ത് മനസ്സിലാക്കി സുഖമായി നമുക്ക് ഈ ഭൗതിക തലങ്ങൾ സോൾവ് ചെയ്ത് ജയിച്ച് മുന്നോട്ട് വരാം. അപ്പൊ ഇതാണ് നമ്മൾ ഇപ്പൊ കൊടുക്കേണ്ട പ്രധാന കാര്യം. അപ്പൊ ഈ പ്രധാന കാര്യം ചെയ്ത് നമ്മൾ ജയിച്ചിട്ട് വേണം വലിയ വലിയ ലെവലിലോട്ടുള്ള ധ്യാന മാർഗത്തിലോട്ടൊക്കെ പോകേണ്ടത്. അപ്പൊ ഇത് പ്രയോറിറ്റി ആയിട്ട് കൊടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ ഇതാണ് ശരിക്കും സീരിയസ് ആയിട്ട് എടുത്ത് മുന്നോട്ട് കൊണ്ട് പോവേണ്ടത്. അല്ലാതെ ഭൗതികത്തിൽപ്പെട്ട് ആയി കിടക്കുന്ന ചില മേഖലകളിലൊക്കെ കുരുങ്ങി കിടന്ന് നമ്മൾ അതിൽ നിരാശയടിച്ച് മൊത്തം തകർന്ന് പോക പോകരുത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞത്. അപ്പൊ ഈ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ് പഠിക്കേണ്ട ചില കാര്യങ്ങളെല്ലാം നമ്മളുടെ ഭൂമിയിൽ നിന്ന്, നമ്മുടെ ചുറ്റുപാടിൽ നിന്നുകൊണ്ട് വേണം അതൊക്കെ പഠിച്ച് ജയിച്ച് മുന്നോട്ട് പോകാൻ. സാഹചര്യങ്ങൾ വരണം, നമ്മുടെ മുന്നിൽ പല സാഹചര്യം വരണം. ആ സാഹചര്യത്തിലൂടെ വേണം നമ്മൾ ജയിച്ച് പാസ്സായി പുറത്തോട്ട് പോകേണ്ടത്, അല്ലെ മുന്നോട്ട് പോകേണ്ടത്.
അപ്പൊ അത് പ്രയോറിറ്റി ആയിട്ട് കൊടുക്കുമ്പോൾ ഈ നമുക്ക് ഇത് ഈ ആത്മാവിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഭൗതികമുണ്ട്, അപ്പൊ നമുക്ക് മക്കളുണ്ട്, അച്ഛനമ്മമാരുണ്ട്, നമുക്കൊരു തൊഴിൽ വേണം, അപ്പൊ അതിലൂടെ വരുമാനം വേണം. അപ്പൊ അത് ഒരു സൈഡിൽ വേണം. കാരണം ഇല്ലെങ്കിൽ നമുക്ക് സമൂഹത്തിൽ ജീവിക്കാൻ കഴിയില്ല. അപ്പൊ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ആ നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ട, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ, ഈ കുടുംബം തന്നേക്കണതേ നമുക്ക് പഠിക്കാനാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ അത് പഠിക്കാൻ വേണ്ടി കുടുംബം തരുമ്പോ ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും കുടുംബത്തിന് ആവശ്യമുണ്ട്. ഇത് രണ്ടാം സ്ഥാനത്തിൽ വേണം നമ്മൾ വെക്കേണ്ടത്. ഒരിക്കലും ഇത് ഒന്നാം സ്ഥാനത്താക്കി വെച്ചും കൊണ്ട് ആത്മാവിനെ മറന്ന് നമ്മൾ ടെൻഷൻ അടിച്ച് കിടന്ന് വെപ്രാളം പിടിച്ച് കുഴയണ്ട എന്നാണ് പറയുന്നത്. അതാണ് എന്റെ ശരി. അപ്പൊ ഈ രണ്ടാം സ്ഥാനത്താക്കി വെക്കണം. ഒന്നാം സ്ഥാനത്ത് എപ്പോഴും വിചാരിക്കേണ്ടത് നമ്മൾ വന്നത് താൽക്കാലികമാണ്, എന്തൊക്കെ പഠിക്കാനുണ്ട്, ഭൗതികമായ പല പരീക്ഷണങ്ങൾ വരും, ഇതിലെല്ലാം നമ്മൾ മനസ്സ് തകർന്ന് വെപ്രാളം പിടിച്ച് കുഴയാനല്ല ചെയ്യേണ്ടത്. അവിടെ ക്ഷമിച്ചും ശാന്തമായി ഇരുന്ന് ആത്മാവിലൂടെ അല്ലെങ്കിൽ ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെ അതിന്റെ കാര്യകാരണം മനസ്സിലാക്കി ജയിച്ച് മുന്നോട്ട് കയറി ഇത് ഗെയിമായിട്ട് നമ്മൾ കണക്കാക്കണം. കാരണം നമുക്ക് വരുന്ന പ്രശ്നങ്ങളും ബാക്കി കാര്യങ്ങളെല്ലാം ഒരു ഒരു നമുക്ക് വരുന്ന ഒരു പരീക്ഷണമാണ്, ഒരു പരീക്ഷയായിട്ട് കണക്കാക്കണം. ഇപ്പൊ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു, കണ്ട ഉടനെ ഇതിൽ നിന്ന് ആൻസർ ഒന്നും ഞാൻ വിചാരിച്ചതുപോലെ പഠിച്ചതൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ തലയിറങ്ങി വീഴുന്ന ആൾക്കാരുണ്ട്. നമ്മൾ അങ്ങനെ തലയിറങ്ങി വീഴരുത്. നമ്മളൊക്കെ ആത്മീയരാണെന്ന് സത്യം തിരിച്ചറിയണം. നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു, പലതും അറിഞ്ഞൂടാ, വിട്ടേരെ, അടുത്ത പ്രാവശ്യം എഴുതി പാസ്സാകാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ കളയാൻ പഠിക്കണം. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം വന്നു, അത് വന്നു, ഇത് വന്നു. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു കുടുംബത്തിലൊരു മരണം സംഭവിച്ചാൽ പോലും അത് എന്തോ പഠിക്കാനാണ്. ഞാൻ ഈ ഒരു വ്യക്തി മരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചത് കൊണ്ട് ഞാൻ തകരേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. കാരണം എനിക്ക് ഈ വ്യക്തി പോയി, വന്നു പോയി, എപ്പോഴോ വന്നു എപ്പോഴോ തിരിച്ചു പോയി എന്ന് നമ്മുടെ കയ്യിലുള്ളതല്ല. പക്ഷെ എനിക്കിനി പലതും പഠിക്കാനുണ്ട്. കാരണം എനിക്കിനി ആയുസുണ്ട്, ഞാനല്ലല്ലോ മരിച്ചത്, എനിക്ക് വേണ്ടപ്പെട്ട ആരോ മരിച്ചു. അപ്പൊ അത് എന്നിലൂടെ അല്ലെങ്കിൽ എനിക്ക് പഠിക്കാനായിട്ടുള്ള എന്തോ ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കി മനസ്സിനെ പാകപ്പെടുത്തി നമ്മൾ അടുത്ത എന്താണ് പഠിക്കേണ്ടത് അത് പഠിക്കാനായിട്ട് നമ്മൾ മുന്നോട്ട് നിൽക്കണം. ഇതാണ് ലക്ഷ്യം വെക്കേണ്ടത്. അപ്പൊ ഇതിനു വേണ്ടി ചിലപ്പോൾ ജോലി കാണും, ജോലി ചെയ്യേണ്ടി വരും, ഇപ്പൊ ഒരു ഇന്റർവ്യൂവിന് പോകേണ്ടി വരും. അപ്പൊ ആ ഇന്റർവ്യൂവിന് ചെല്ലുമ്പോഴേക്കും നമ്മുടെ ലക്ഷ്യം എന്താണ്? ആത്മാവിനെ എന്തോ പഠിക്കണം, അത് ഉള്ളിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ വരുമാനം വേണം, കാശ് വേണം, അതിനുള്ള സംവിധാനങ്ങൾ വേണം. അപ്പൊ അതിനുവേണ്ടി ജോലിക്ക് പോകണം. അപ്പൊ ആ പോകേണ്ട ജോലി സ്ഥലത്ത് അവർ എന്ത് നിയമം വെക്കുന്നു, അല്ലെ അവരെ നിന്ന് ആ ജോലി നേടാനായിട്ട് എന്താണ് വേണ്ടത്, അത് നമ്മൾ ചെയ്തേ പറ്റൂ. ഇപ്പൊ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ടയ്യ കിട്ടേ ചെല്ലാവൂ, എങ്കിലേ ജോലിക്ക് അവിടെ ഒരു ഇംപ്രസ് വരുള്ളൂ നമ്മൾ ടയ്യ കിട്ടിയേ പോകണം. കാരണം നമ്മളെ ലക്ഷ്യം എന്താണ്? താൽക്കാലികമായി ഒരു ജോലി കണ്ടെത്തുക. എന്നാലേ എനിക്കെന്റെ ആത്മീയ പഠനം നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ആഹാരവും ഇല്ല, കുടുംബത്തിന്റെ പ്രശ്നം ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിച്ച് ഈ ഭൗതികത്തിൽ നിൽക്കുമ്പോൾ ആത്മീയത്തിൽ വളരാനോ ആത്മീയ കാര്യങ്ങൾക്കോ നമുക്ക് പറ്റൂല. അപ്പൊ നമുക്ക് ഭൗതികം റെഡിയാക്കി എടുത്താലേ ബാക്കി ആത്മീയത്തിലോട്ട് ഇറങ്ങി പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഭൗതികത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് വേണോ ചെയ്യാം. ഇപ്പൊ ഒരു സീരിയൽ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നു. അപ്പൊ അവിടെ നമുക്ക് കൂടുതൽ റോള് നേടാനോ ചാൻസ് കിട്ടാനോ നമുക്ക് ചിലപ്പോൾ നമ്മുടെ മുഖം വെളുപ്പിക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കേണ്ടി വരാം. പക്ഷെ അവിടെ നമ്മൾ ചിന്തിക്കണം, നമുക്ക് അങ്ങനെ റെഡിയാക്കി നമുക്ക് ദൈവം തന്ന ഈ ശരീരത്തിനെ മാറ്റി മറിച്ച ജോലി നമുക്ക് വേണോ വേണ്ടയോ എന്നുള്ളത് ആദ്യം നമ്മൾ തീരുമാനിക്കണം.
അപ്പൊ നമ്മളുടെ മനസ്സിന്റെ തീരുമാനം പോലെയാണ് പല കാര്യങ്ങളും കൂടെ നടക്കുന്നത്. അപ്പൊ നമ്മളൊരു ജോലി തിരഞ്ഞെടുക്കുമ്പോൾ പോലും ആത്മീയമായി വളരാൻ തടസ്സമാകുന്ന ജോലികൾ മാക്സിമം തിരഞ്ഞെടുക്കരുത്. കാരണം നമുക്കൊരു ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്, ആത്മീയ വളർച്ച പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴേക്കും അതിന് തക്കവായ ജോലി ദൈവം വേറെ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ദൈവം തന്ന ശരീരത്തിനെ മാറ്റി മറിച്ചും കൊണ്ടുള്ളൊരു ജോലി വേണോ? കാരണം ദൈവം ജനിപ്പിച്ച ആ രൂപത്തിൽ നിന്ന് മാറ്റുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ വ്യവസ്ഥയിൽ തെറ്റാണ്. അപ്പൊ ആ തെറ്റ് ചെയ്തും കൊണ്ടുള്ള ഒരു ജോലി വേണോ എന്നുള്ളത് ആ തീരുമാനം. ഏത് ജോലിയാണെങ്കിലും എന്ത് ജോലി തിരഞ്ഞെടുത്താലും ഇത് ദൈവികമായ ജോലിയാണോ, നമുക്ക് ആത്മീയ വളർച്ചയ്ക്ക് ഉതകുന്ന ജോലിയാണോ എന്ന് നോക്കി വേണം ജോലി തിരഞ്ഞെടുക്കാൻ. പിന്നെ മറ്റു പല ഭാഗങ്ങൾ ചിന്തിക്കുമ്പോൾ ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പൊ കഷണ്ടി വന്നു, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് വെക്കുന്നു, ഇല്ലെങ്കിൽ വിഗ് വെക്കുന്നു. ശരിക്കും നമ്മൾ ചിന്തിക്കണം, നമുക്കിപ്പോ ഒരു ഒരു ജോലിക്കുണ്ട്, നമുക്കൊരു ജോലിക്ക് പോയി, ജോലിക്ക് പോയപ്പോഴേക്കും അവിടുത്തെ റൂൾ അനുസരിച്ച് അവർ പറയുകയാണ്, കഷണ്ടി ആയ നിങ്ങൾക്ക് കൂടുതൽ ഇവിടെ ജോലി ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകേണ്ടി വരും എന്നൊരവസ്ഥയാണെങ്കിൽ നമ്മുടെ ആവശ്യമാണത്. അപ്പൊ ആ ആവശ്യം നിലനിർത്താൻ വേണ്ടി മനസ്സിലെ മനസ്സോടെ ആണെങ്കിലും നമുക്കവിടെ മുടി കൃത്രിമമായി പിടിപ്പിച്ചേ പറ്റൂ. അപ്പൊ അതേപോലെ ഇതേപോലെ നമ്മൾ ചിന്തിക്കണം, നമുക്കൊരു ഒരു ദൗർബല്യം വന്നെങ്കിൽ ഇത് ശരിക്കും കൃത്രിമമായി റെഡിയാക്കേണ്ട ആവശ്യമുണ്ടോ? ആവശ്യം ഉണ്ടെങ്കിൽ അത് ചെയ്യണം. അതേസമയം ആഗ്രഹം വെച്ചും കൊണ്ട് ചെയ്യാൻ പോകരുത്. ഇതൊരു പ്രധാന ഒരു വിഷയമാണത്. ആത്മീയമായി വളരുന്ന ഒരു വ്യക്തി ഒരിക്കലും ആഗ്രഹങ്ങൾ വെച്ചും കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ച് അത് നേടാൻ ശ്രമിക്കരുത്. ആവശ്യം നോക്കണം, നമുക്കത് ആവശ്യമുണ്ടോ എന്ന് നോക്കണം. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എത്ര തവണ പ്രാർത്ഥിച്ചത് ക്ലിയർ ചെയ്യാം. ഇപ്പം ഒരു അസുഖം വന്നു, ഒരു സ്കിൻ പ്രോബ്ലം വന്നു. ആ സ്കിൻ പ്രോബ്ലം വരുമ്പോൾ നമുക്ക് ദൈവം തന്ന സ്കിന്നിൽ പ്രോബ്ലം ഇല്ലായിരുന്നു, പക്ഷെ പിന്നീട് അതൊരു രോഗമാണ്, ഒരു സ്കിൻ പ്രോബ്ലമാണ്. പ്രോബ്ലം നമ്മൾ പ്രാർത്ഥിച്ച് മാറ്റിയേ പറ്റൂ. അതേസമയം ജന്മന കറുത്ത സ്കിന്ന്, അത് നമുക്ക് പ്രോബ്ലം അല്ല. കാരണം ആ കറുത്ത സ്കിന്ന് കറുത്തവർ കാണും, വെളുത്തവർ കാണും. അത് അതൊരു രോഗമാണോ? ഇപ്പൊ ജന്മന കറുത്ത കളറിൽ ജനിക്കുന്നത് രോഗമല്ലല്ലോ. അപ്പൊ അത് നമ്മൾ എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുകയും അതിൽ അതിന് മാറ്റാൻ വേണ്ടി നമ്മൾ അതിന് അതിൽ കടന്ന് ഓരോ കൃത്രിമത്വം കാണിക്കുകയും ചെയ്യണത് ദൈവത്തിന്റെ കണ്ണിൽ തെറ്റാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആത്മീയ വളർച്ച കുറയും. അപ്പൊ ഇതുകൊണ്ടാണ് ഇനി പല കാര്യത്തിലും നമ്മളത് നോക്കിയും കണ്ട് ചെയ്യണമെന്നൊക്കെ പറയുന്നത്. പക്ഷെ പലർക്കും സംശയം കൊണ്ട് എങ്ങനെ നോക്കും, എന്ത് നോക്കും. പ്രധാനം നോക്കേണ്ടത് ആവശ്യമാണോ അതോ ഇത് നമ്മുടെ ആഗ്രഹമാണോ, ഇതാണ് നമ്മൾ നോക്കേണ്ടത്. ഇത് നോക്കി ആവശ്യമാണെങ്കിൽ പ്രാർത്ഥിച്ച് വാങ്ങിക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നമുക്ക് വീട് വേണം, ആ രണ്ട് മക്കളുണ്ട്, അച്ഛനും അമ്മയും ഉണ്ട്, വീട്ടിൽ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കൾ വേറെ ഉണ്ടെന്ന് വെച്ചോ. നമുക്ക് രണ്ട് റൂമുള്ള വീടേ ഉള്ളെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ വീട്ടിനകത്ത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമുക്ക് ഒരു മൂന്ന് മൂന്നോ നാലോ ബെഡ്റൂമുള്ള വീട് ആവശ്യമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു വലിയ വീട് ആഗ്രഹിക്കാം, കാരണം നമ്മൾ ആവശ്യമായി പോയി. അതേസമയം നമുക്കൊരു മാന്യമായ ഒരു വീടുണ്ട്. അപ്പൊ നോക്കിയപ്പോ എന്റെ സഹോദരൻ ഇതിനെക്കാട്ടിയും വലിയൊരു വീട് വെച്ചു, ഇല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ഒരാള്, നമ്മളെ വളരെ വേണ്ടപ്പെട്ട ഒരാൾ വലിയൊരു വീട് വെച്ചു, അയാൾക്ക് നല്ല കാശ് ഇവിടെ നിന്ന് കിട്ടി വീട് വെച്ചു. അപ്പൊ നമ്മളെ വീട് കൊച്ചായി പോയല്ലോ എന്നൊരു വിഷമം. അപ്പൊ നമുക്കൊരാഗ്രഹം, അയാൾ വെച്ച വീട് പോലെ ഇല്ലെങ്കിലും ഒരു വലിയൊരു വീട് വേണം. കാര്യം അതിന്റെ ഒരു ആവശ്യവും ഇപ്പൊ ഇല്ല. കാര്യം ഈ വീട് ധാരാളമാണ്, അതിൽ എല്ലാ സൗകര്യം, ആവശ്യം സൗകര്യമൊക്കെ ഉണ്ട്, ഒരു മൂന്ന് ബെഡ്റൂമുണ്ട്, വീട്ടിൽ മൂന്ന് പേരേ ഉള്ളൂ, കറക്റ്റാണ്. പക്ഷെ ആഗ്രഹം, കാരണം മറ്റേ പുള്ളിക്ക് ഒരു വീട് വന്നപ്പോ എനിക്കൊരു ആഗ്രഹം, ഇത് തെറ്റ്. അപ്പൊ ഇത് നോക്കി വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ പ്രാർത്ഥിക്കാനും ആഗ്രഹിക്കാനും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കേണ്ട, അല്ലെങ്കിൽ പ്രവർത്തിച്ചൊക്കെ നേടണം എന്ന് ചിന്തിക്കേണ്ടത്. ആവശ്യമുള്ള കാര്യം ചെയ്തെടുക്കണം. ആ നമ്മുടെ ആഗ്രഹങ്ങളുടെ പിറകെ നമ്മൾ ഓടിപ്പോകരുത്. അപ്പൊ ഭൗതിക ആഗ്രഹങ്ങളുടെ പിറകെ ഇങ്ങനെ ഓടി ഓടി പോകുമ്പോൾ നമ്മുടെ ലക്ഷ്യം അവിടെ തെറ്റിപ്പോകുന്നുണ്ട്. ആത്മീയ വളർച്ചയ്ക്ക് ഇത് തടസ്സമാണ്. കാരണം ആത്മാവിനെ ഒരിക്കലും ഈ ഭൗതിക ആഗ്രഹങ്ങൾ സാധിച്ച് സാധിച്ച് പോകണം എന്നുള്ളത് ആത്മാവിന് താല്പര്യമില്ല. ആത്മാവിന് ഇപ്പോഴും താല്പര്യം എന്തൊക്കെയോ എന്റെ മനസ്സ് പ്രപഞ്ചം ഉദ്ദേശിക്കുന്ന, ദൈവം ഉദ്ദേശിക്കുന്ന ലെവലിൽ എവിടെയൊക്കെ പാകപ്പെടാനുണ്ട്, അതെനിക്ക് പാകപ്പെടണം. അപ്പൊ ഈ വ്യക്തി ആഗ്രഹത്തിന്റെ പിറകെ ഓടുന്നത് തന്നെ ആത്മാവിന് എതിരാണ്. അത് കാരണം ആത്മാവ് ഈ പുള്ളിക്ക് എതിരായിട്ട് നിൽക്കും. ഇപ്പൊ ഇതും പാകപ്പെടണ്ടേ? അപ്പൊ ഈ പുള്ളി ഓട്ടം നിർത്തി ആത്മാവിന്റെ ഇഷ്ടത്തിന് നിന്നു കൊടുത്താലേ ഈ ആത്മാവിന് വളരാൻ പറ്റൂ. പക്ഷെ ഈ കക്ഷി എന്ത് ചെയ്യുന്നു? ആഗ്രഹങ്ങളുടെ പിറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. മനുഷ്യന്റെ ആഗ്രഹം നിൽക്കൂല. ഇപ്പൊ ആഗ്രഹം അത് സാധിച്ചു കഴിഞ്ഞാൽ അടുത്തതിനെക്കാട്ടിയും വലിയ ആഗ്രഹം വരും. ഇപ്പോ വസ്തുക്കൾ അല്ലെങ്കിൽ ഒരു സമ്പത്ത് നമുക്ക് കിട്ടിയാൽ തന്നെ അതിനപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് കിട്ടണം കിട്ടണമെന്ന് ആഗ്രഹം മനുഷ്യന് വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അവിടെ ചിന്തിക്കണം, ആവശ്യം ഉണ്ടോ? കാരണം നമ്മൾ ഹാപ്പിയാണ്, സമാധാനമുണ്ട്, സന്തോഷമുണ്ടെങ്കിൽ അത് മതി. അതിന് അതിൽ ഒതുങ്ങാൻ പഠിക്കണം. അപ്പൊ ഇത് ഇത് രണ്ടും നോക്കി വേണം നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. പക്ഷെ ദൈവം പ്രാർത്ഥിച്ചാൽ ദൈവം തരുമോ എന്ന് വെച്ചാൽ ദൈവം തരും. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ആത്മീയ വളർച്ചയിൽ ഇപ്പൊ ഒരു ആത്മാവ് ഒരു ശിശുവിന്റെ ലെവലിലാണ് ആത്മാവ് നിൽക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ചില ബാലിശമായ കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ച നേടും. ഇപ്പൊ തന്നെ ദൈവമേ എനിക്ക് ആ കാര്യം സാധിച്ചറിനെ, എനിക്ക് ഇത് ഭയങ്കര ആഗ്രഹം, എനിക്ക് ഇത് സാധിച്ചെന്ന് പറഞ്ഞാൽ ദൈവം അത് കൊടുക്കും, കൊടുക്കൂലൊന്നുമില്ല. ദൈവം നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും ദൈവം തരും, നമ്മൾ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാലും ദൈവം തരും. കാരണം ഇപ്പൊ നമ്മളൊരു ഒരു കൊച്ചുകുട്ടി അത് കടയിൽ കയറിയപ്പോഴത്തേക്കും ഒരു പ്ലാസ്റ്റിക്കിന്റെ കൊച്ചു കാറ് ഉരുട്ടി കളിക്കാൻ വേണ്ടി വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊച്ചുകുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കൂലേ? പക്ഷെ പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് വേണ്ടി ഇരിക്കുന്ന ഒരു ഒരു കൊച്ചു നമ്മൾ കടയിൽ പോയിട്ട് അച്ഛാ എനിക്ക് ഉരുട്ടി കളിക്കാനുള്ള കാറ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുമോ? കാരണം അത് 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 അപ്പൊ അത് കൊടുക്കൂല. അതേസമയം ആത്മീയത്തിൽ വളർച്ചയില്ലാത്തൊരു വ്യക്തി ബാലിശമായ ചില ആഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചാലും ദൈവം അത് കൊടുക്കും. കാര്യം കൊച്ചുകുട്ടിയാണ്. പക്ഷെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തണം. നിങ്ങളിപ്പോ ഒരു കൊച്ചുകുട്ടിയാണോ മുതിർന്ന ഒരു ഒരു കക്ഷിയാണോ എന്നുള്ളത് സ്വന്തമായി നിങ്ങൾ തന്നെ വിലയിരുത്തിയിട്ട് നിങ്ങൾ തന്നെ നോ പ്രാർത്ഥിച്ച് നോക്കുകയൊക്കെ ചെയ്താൽ നിങ്ങൾക്കത് പിടികിട്ടും, ഇത് വേണോ വേണ്ടയോ എന്നുള്ളത്. അപ്പൊ നമ്മൾ നമ്മുടെ മനസ്സിൽ തന്നെ ചിന്തിച്ച് നോക്കണം, ഇതിന്റെ ആവശ്യമുണ്ടോ. അപ്പൊ ഇത് ഈ ആവശ്യം നോക്കി വേണം നമ്മൾ നമ്മുടെ ഭൗതിക കാര്യത്തിലിട്ട് എല്ലാ കാര്യങ്ങളും, ഇപ്പൊ മക്കളെ കാര്യങ്ങളാണെങ്കിലും വീട്ടുകാരുടെ കാര്യങ്ങളും ജോലി കാര്യങ്ങളും, ഇതെല്ലാം നിങ്ങൾ തന്നെ നിങ്ങളുടെ ഉള്ളിലിട്ട് ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇതിന്റെ ആവശ്യമുണ്ടോ, ഇതിന്റെ ഇത് അങ്ങനെ ചെയ്താൽ ശരിയാവോ, ഇങ്ങനെ ചെയ്താൽ ശരിയാവോ, ഇത് ഇത് ശരിക്കും നേരെ മാർഗത്തിലാണോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ കിട്ടും. കാരണം എന്റെ ഈ മെസ്സേജുകളിലൂടെ ഒരു ഒരു മര്യാദയ്ക്കുള്ള പല കാര്യങ്ങളും അറിവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എവിടെ എന്താണ് ദൈവത്തിന്റെ ഇഷ്ടം, എന്താണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്, ശരിയാ തെറ്റേതൊക്കെ ഒരു അടിസ്ഥാനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ അടിസ്ഥാനം വെച്ചിട്ട് തന്നെ നിങ്ങൾ ഒരുപാട് അറിവായിട്ടുണ്ട്. ഇത് വെച്ച് നിങ്ങൾ തന്നെ ധ്യാനിച്ച് നോക്കണം. ധ്യാനം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനോട് തന്നെ നമ്മൾ സംസാരിക്കണം. അതാണ് ഞാൻ പറയുന്നത് ധ്യാനം.
അങ്ങനെ നിങ്ങൾ ധ്യാനിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഉള്ളിൽ നിന്ന് കിട്ടും ഇത് വേണ്ട. എന്ത് കാര്യം ചെയ്യാൻ പോണെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോഴും നിങ്ങൾ ചാടിക്കേറി ആഗ്രഹിക്കാതെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് തന്നെ നിങ്ങൾ ചോദിച്ചു നോക്കണം, ഇതിന്റെ ആവശ്യം എനിക്കുണ്ടോ? ഇപ്പോ നിരാശ, ഇപ്പോ നിസ്സാരപ്പെട്ട പല കാര്യങ്ങളും ദൈവം സാധിച്ചു കൊടുത്തു, അങ്ങനെ പല അത്ഭുതങ്ങളും പലയിടത്തും നടന്നിട്ടുണ്ട് എന്നൊക്കെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ സാധിച്ചു കൊടുക്കും. ഇപ്പൊ നിസ്സാരപ്പെട്ട ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ചില ആഗ്രഹങ്ങളും കാര്യങ്ങളെല്ലാം പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്നും അത്ഭുത അത്ഭുതകരമായിട്ട് പലർക്കും കിട്ടാറുണ്ട്. അതിനെന്ത് കുഴപ്പം? പറഞ്ഞ പക്ഷേ നിങ്ങൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ ആത്മാവ് ഒരു കൊച്ചുകുട്ടിയായിട്ടേ ദൈവം കണക്കാക്കണുള്ളൂ. പക്ഷെ മോക്ഷം കിട്ടൂല, പിന്നെ അടുത്ത ജന്മം എടുത്ത് വന്ന് വളരേണ്ടി വരും. അപ്പൊ ഞാനീ പറയുന്ന കാര്യങ്ങൾ സാധാരണക്കാർക്കും ഉള്ളതാണ്, ആത്മീയത്തിന്റെ ഹൈ ലെവലിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഹൈ ലെവലിലുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ബാലിശമായ ആഗ്രഹങ്ങളൊന്നും വരില്ല. വരാത്ത ലെവലിലേക്ക് അവരെ മനസ്സ് പാകപ്പെട്ട് കഴിയും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ഇപ്പം തെറ്റ് ശരി എന്നൊരു സാധനം ഇതിനകത്തില്ല. ഇപ്പൊ ഇത് ഇങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല എന്നൊരു സംഭവം ഇല്ല. നമുക്ക് എങ്ങനെ വേണോ ആവാം. പക്ഷെ ആവുന്ന അനുസരിച്ച് അത്രേ നമ്മളുടെ ആത്മാവ്, നമ്മൾ ആത്മീയമായി വളർന്നോളൂ എന്നേ അവിടെ അവസാനം വരുന്നുള്ളൂ. ആത്മമായി നല്ല രീതിയിൽ വളർന്ന ഒരു ആത്മാവിന്, ഒരു ഒരു വ്യക്തിക്ക് ഇങ്ങനെയുള്ള ബാലിശമായ നിസ്സാരപ്പെട്ട ആൾക്കാരുടെ മുമ്പിൽ നാണക്കേട്, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ആക്കി തരണമേ, എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കൊരു ചമ്മല്, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള ഈ നിസ്സാരപ്പെട്ട കാര്യത്തിലൊന്നും ആ ആത്മീയ വളർച്ച നേടിയ ഒരാൾ ആഗ്രഹിക്കുകയില്ല, പ്രാർത്ഥിക്കുകയില്ല. പക്ഷെ അത് ചെയ്തു എന്ന് പറഞ്ഞ് തെറ്റൊന്നുമില്ല. അത് ഈ നമ്മുടെ ഈ ജന്മത്തിൽ നമുക്ക് അങ്ങനെയൊക്കെ പറ്റുന്നുള്ളൂ, അത്രേ വളരാൻ പറ്റുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ ചിലപ്പം ബാക്കി വന്ന് വളർന്നു വരേണ്ടി വരും. അല്ല, തെറ്റ് ശരി എന്നൊരു സാധനം ഈ പ്രാർത്ഥനയിൽ ഇല്ല. കാരണം അത് അവരവരുടെ മനസ്സിന്റെ. പിന്നെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇത്തിരി വലിയ വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് വാങ്ങിക്കുമ്പോൾ നമ്മൾ നിൽക്കുന്ന നെഗറ്റീവ് ശക്തികൾ അവിടെ നമുക്ക് പല ദോഷങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന്, ഇപ്പൊ നമുക്കൊരു വലിയൊരു കൂടിയ കാറ് വേണം എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ച് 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 നമുക്കതിനുള്ള ആവശ്യമില്ല, അത്ര സാമ്പത്തികമില്ല. പക്ഷെ എവിടെന്നെങ്കിലും കാശൊക്കെ മുറിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചൊരു കാലിലൊരു കൂടിയ കാറ് വാങ്ങിച്ചെന്ന് വെച്ചോ, നമുക്കതിനൊരു യോഗ്യത വന്നിട്ടില്ല, അതിന്റെ ആവശ്യമില്ലെങ്കിൽ നമ്മളിൽ ഒരുപാട് നെഗറ്റിവിറ്റി കൂടി നിപ്പുണ്ടെങ്കിൽ അതിനെതിരായിട്ട് വലിയ ദോഷങ്ങൾ ഈ നെഗറ്റീവ് ശക്തി നമുക്ക് ഉണ്ടാക്കി തരും. കാര്യം ദൈവം തരുന്ന നന്മകളൊക്കെ എങ്ങനെ തലതിരിക്കാം, അല്ലെ എങ്ങനെ അത് ദോഷമാക്കാം എന്നും പറഞ്ഞ് നോക്കി നിൽക്കുന്ന ഒരുപാട് നെഗറ്റീവ് ശക്തികളുണ്ട്. നമ്മൾ അത്രയും പോസിറ്റീവ് ആയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഈ നെഗറ്റീവ് ശക്തികൾ നമുക്ക് ദോഷം ചെയ്തിരിക്കും. അതിപ്പോ എന്താണ് ശരിയാണ്, ഇപ്പൊ നമ്മളെ തൊലി കറുത്ത് പോയി, നമുക്കത് വെളുപ്പിക്കണം, നമ്മൾ എങ്ങനെയാണ് വെളുപ്പിക്കാം ദൈവമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് ഓരോ മരുന്നും കാര്യങ്ങളൊക്കെ വലിച്ച് തേച്ച് അവസാനം ഇരട്ടി ഇരട്ടി പണി കിട്ടിയ കേസുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ചിലപ്പം വല്ല ഗുളിക മരുന്ന് ഇഞ്ചക്ഷൻസ് ഒക്കെ എടുത്തിട്ട് അവസാനം വികൃതമായ കേസുകളുണ്ട്. അപ്പൊ ഇതെന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ അതിയായ ആഗ്രഹം കാരണം ചില നെഗറ്റീവ് ശക്തികൾ നമുക്കിട്ട് തല ഇങ്ങോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരും. അതുകൊണ്ട് ഇതും ഒരു സൈഡിലുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ആഗ്രഹിച്ചാലോ എന്ത് ആവശ്യം ദൈവത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് വാങ്ങിക്കണമെങ്കിലും അത് നശിച്ചു പോകാത്ത രീതിയിൽ, അല്ല അത് ഗുണകരമായ രീതിയിൽ നമുക്ക് വരണമെങ്കിൽ നമ്മൾ അത്രയും പോസിറ്റീവ് ആയി മാറുകയും കൂടെ ചെയ്തോളണം. നെഗറ്റീവ് കയറിയിരിക്കുന്ന സമയത്ത് എന്ത് ആഗ്രഹം സാധിച്ചാലും എന്ത് പ്രാർത്ഥിച്ച് നേടിയാലും നമുക്കത് ഇതുവഴി അല്ലെങ്കിലും മറ്റു വേറെ ഒരു രീതിയിലൂടെ ചില ദോഷങ്ങൾ സംഭവിക്കുക. ഇപ്പൊ ഞാൻ നേരത്തെ ആദ്യത്തെ എന്റെ മെസ്സേജിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ ഒരു വീട്ടിലൊരു ഒരു വിവാഹം നടന്നു, അതിലൊരു വീട് പാലുകാച്ച് നടന്നു, നമ്മളിപ്പോ ഒരുപാട് ആൾക്കാരെയൊക്കെ വിളിച്ച് കാണിച്ച് ഭയങ്കര ആഗ്രഹത്താൽ ചെയ്തൊരു വീടായിരിക്കും, നമ്മൾ ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ ആ പാലുകാച്ച് കഴിഞ്ഞ ശേഷം നിങ്ങൾ നോക്കിക്കോളാം, ആ ഗൃഹനാഥന് ചിലപ്പോൾ ഒരു അപകടം പറ്റാം, ചിലപ്പം ഒരു അസുഖങ്ങൾ പിടിക്കാം, ചിലപ്പോൾ വലിയൊരു ധനനഷ്ടം ബിസിനസ്സിലോ അല്ലെ എന്തെങ്കിലും സംഭവിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് മിക്ക ചില കേസുകളിലെ, എല്ലാവർക്കും അല്ല. കാരണം അവിടെ മനസ്സിലായിക്കൊള്ളാം നമ്മൾ അത്രയും ആത്മീയമായി വളർന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന് അത്രയും പവർഫുൾ ആയില്ല, ഒരുപാട് നെഗറ്റീവ് നമുക്ക് ശല്യത്തിന് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഒരു സൈഡിൽ നമ്മൾ അതിയായി ആഗ്രഹം വെച്ചൊരു കാര്യം നേടിയാലും മറു സൈഡിൽ പല ദോഷങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നത്. അപ്പൊ ഇതും ഉണ്ട് ഇതിന്റെ മറു സൈഡിലായിട്ട്. ഇതൊന്നും ദൈവം അറിയുന്ന കാര്യങ്ങളോ അല്ല ദൈവം തരാ ചെയ്യുന്ന കാര്യങ്ങളോട്ടല്ല, ഇതൊരു പ്രോഗ്രാമാണ്. ഇപ്പൊ നമ്മൾ ഇത്ര ചെയ്തിട്ട് ഇങ്ങനെ വന്നാൽ അങ്ങനെ, അങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ, ഇങ്ങനെ നമുക്ക് പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ അദൃശ്യ ശക്തികളാണ് ഈ ബാലൻസ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ നമ്മുടെ പോസിറ്റിവിറ്റി എത്ര കയറ്റുന്നുവോ അതനുസരിച്ച് നമുക്ക് പ്രാർത്ഥിച്ചും ആഗ്രഹിച്ചും കിട്ടുന്ന കാര്യങ്ങൾ നമുക്ക് നിലനിൽക്കും. അപ്പൊ നമ്മൾ മാക്സിമം എന്റെ അഭിപ്രായത്തിൽ ദൈവം എനിക്ക് പറഞ്ഞ രീതി വെച്ചിട്ട് നമ്മൾ മാക്സിമം പോസിറ്റീവായി പോയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവത്തിൽ ഒരു പ്രാവശ്യം പറഞ്ഞു കിട്ടാക്കിയ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് ചോദിക്കാനോ അത് വാങ്ങിച്ചു പിടിക്കാനോ ശ്രമിക്കരുത്. ആഗ്രഹമാണ്, എല്ലാ മനുഷ്യർക്കും ആഗ്രഹങ്ങളുണ്ട്. ഭൗതിക തലത്തിൽ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊക്കെ ആഗ്രഹമില്ലാത്ത മനുഷ്യരില്ല. പക്ഷെ നമുക്കത് ആത്മീയ വളർച്ചയ്ക്ക് തടസ്സമാണോ അല്ലെങ്കിൽ ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് നമുക്ക് ചിലപ്പോൾ അറിഞ്ഞൂടെങ്കിൽ നമ്മൾ ഈ ആഗ്രഹം ദൈവത്തോട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പ്രാർത്ഥനയുണ്ടല്ലോ, മനസ്സിലൂടെ തന്നെ പ്രാർത്ഥിച്ച് ദൈവമേ എന്ന് വിളിച്ച് മനസ്സിൽ തന്നെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അതാണ് യഥാർത്ഥ പ്രാർത്ഥന. അതിലോട്ട് ഈ ആഗ്രഹം പറയുക. പിന്നെ അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കരുത്. ആഗ്രഹം പറയുക, അങ്ങ് ഇട്ടേക്കുക. ദൈവത്തിന് പ്ലാൻ ഉണ്ട്, ഇല്ലെങ്കിൽ ആ സമയമാകുമ്പോൾ ഇത് താനേ വഴിത്തിരിഞ്ഞ് നമ്മളിലേക്ക് വന്നുകൊള്ളും. ഇതാണ് ദൈവം എന്നോട് പറഞ്ഞ കാര്യം. പക്ഷെ നമ്മൾ ആത്മീയത്തിന്, ആത്മാവിന് വളർച്ചയ്ക്ക് എന്ത് ചെയ്യണം, ആത്മീയ രീതിയിൽ ഞാൻ ഇനി അടുത്ത എന്താണ് ചെയ്യേണ്ടത്, അത് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകണം. ഭൗതികമായിട്ടുള്ള നമ്മുടെ കർമ്മം എന്താണെന്ന് വെച്ചാൽ അത് കറക്റ്റ് വൃത്തിയും വെടുപ്പും ഒരു ദോഷമില്ലാത്ത രീതിയിൽ ആത്മാർത്ഥമായിട്ട് അത് ചെയ്യുക. ബാക്കി ആഗ്രഹങ്ങളെല്ലാം സമയാസമയ നമ്മുടെ പ്രാർത്ഥന ഉണ്ടല്ലോ, നേരത്തെ എപ്പോഴും പ്രാർത്ഥിച്ച് കൊടുത്തിട്ടുണ്ട്, ദൈവമേ ദൈവത്തിന് പ്ലാൻ ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനൊരു ആഗ്രഹമുണ്ട്, എനിക്കത് തരണം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ദൈവത്തിന് പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്കത് കറങ്ങിത്തിരിഞ്ഞ് ഇങ്ങോട്ടായിട്ട് എന്നെ കിട്ടും. ഇതാണ് എന്റെ അനുഭവം. എനിക്കിങ്ങനെ ദൈവം പറഞ്ഞതിന് ശേഷം എന്റെ ചില ആഗ്രഹങ്ങളൊക്കെ ഞാൻ പറഞ്ഞു ഇട്ടേക്കേ ഉള്ളൂ. പിന്നെ അതിനെ കിടന്ന് ഇങ്ങനെ വേണം വേണമെന്ന് ഞാൻ പിടിക്കാറില്ല. പക്ഷെ അത് ചില കാര്യങ്ങൾ സമയമാകുമ്പം അതിങ്ങോട്ട് കിട്ടാറുണ്ട്. ചില കാര്യങ്ങൾ അതുവഴി അങ്ങ് പോകാറുണ്ട്, ഞാൻ മറന്നു പോയിട്ടുണ്ട്. ആഗ്രഹം എന്താണെന്ന് പോലും എനിക്ക് ഓർമ്മ കാണില്ല, കുറെ നാൾ കഴിയുമ്പോൾ അങ്ങ് മറന്നു പോകും. അപ്പൊ ഇത് നമ്മുടെ രീതിയിൽ ഇങ്ങനെ കൊണ്ടുപോകണം. ഇതാണ് ഇതിനുള്ള വഴി. ഒരിക്കലും നമ്മൾ ഒരു ആഗ്രഹം വന്നിട്ട് അത് പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കരുത്. പിടിച്ചു വാങ്ങിച്ചാൽ തരും. ഒരു ഞാൻ പറഞ്ഞതുപോലെ ഒരു കളിപ്പാട്ടത്തിന് വേണ്ടി ഒരു കൊച്ചുകുട്ടി അച്ഛൻ്റെ അടുത്ത് പിണങ്ങി വാങ്ങിക്കുന്നത് പോലെ നമുക്ക് ദൈവം തരും. പക്ഷെ അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ഒന്നും കൂടി ചിന്തിച്ചിട്ട് നമ്മൾ അത് പിടിച്ചു വാങ്ങിക്കണേസ് ആലോചിക്കണം.
ആവശ്യമാണെങ്കിൽ നമ്മളത് ചോദിച്ചേ പറ്റൂ. രോഗ അസുഖത്തിന് വേണ്ടിയുള്ള പ്രതിവിധി, നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറാൻ, പിന്നെ ആരൊക്കെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും നെഗറ്റീവായിട്ട് നിപ്പുണ്ട്, അല്ലെങ്കിൽ അത് നമുക്ക് ദോഷമായിരിക്കും, വീട്ടിലെ പ്രശ്നങ്ങൾ, വിഷയങ്ങൾ, ഇതൊക്കെ ആവശ്യങ്ങളാണ്. ഇതൊക്കെ നന്നായി വരണം. ഇതെല്ലാം നിരന്തരം പ്രാർത്ഥിച്ച് നമ്മളത് നേടിയെടുത്തോളണം. ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ നിങ്ങൾ പ്രാർത്ഥിച്ച് വാങ്ങിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ആലോചിച്ച് ചെയ്യുക. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി ചില കാര്യങ്ങളൊക്കെ അടുത്ത.